തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡ് ഡിവിഷനുകളുടെ വിഭജനവും അതിർത്തി നിർണ്ണയവും സംബന്ധിച്ച പരാതികൾ പരിഹരിക്കുന്നതിനായി ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഹിയറിംഗ് കോട്ടയത്ത് നടന്നു കമ്മീഷൻ ചെയർമാനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായ എ ഷാജഹാന്റെ നേതൃത്വത്തിലാണ് ഹിയറിംഗ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനെട്ടിന് ഡീലിമിറ്റേഷൻ കമ്മീഷൻ പ്രസിദ്ധപ്പെടുത്തിയ കരട് ലിസ്റ്റ് സംബന്ധിച്ചുള്ള പരാതികളാണ് പരിഗണിച്ചത് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് പരാതികളാണ് ജില്ലയിലുണ്ടായിരുന്നത് നേരിട്ടെത്തിയ മുഴുവൻ ആളുകളുടെയും പരാതികൾ കേട്ടതായും അവ ന്യായമായ രീതിയിൽ നടപ്പാക്കുമെന്നും ഡീലിമിറ്റേഷൻ കമ്മീഷൻ ചെയർമാൻ അറിയിച്ചു കമ്മീഷൻ അംഗമായ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി കെ ബിജു ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ ഡീ കമ്മീഷൻ സെക്രട്ടറി എസ് ജോസ് നാമോൾ തെരഞ്ഞെടുപ്പ് ഡെപ്യൂട്ടി കളക്ടർ ജി ഒ ടി മനോജ് ഡീലിമിറ്റേഷൻ കമ്മീഷണർ ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗം ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു വാർഡ് ഡിവിഷൻ അതിർത്തികൾ മാറിയത് സംബന്ധിച്ചായിരുന്നു പരാതികളേറെയും കരട് നിർദ്ദേശപ്രകാരം വാർഡ് മാറിയപ്പോൾ ഒറ്റപ്പെട്ടു പോകുന്നവയും വോട്ട് ചെയ്യാൻ ഏറെ ദൂരം യാത്ര ചെയ്യേണ്ടി വരുന്നതും ഉൾപ്പെടെയുള്ള പ്രയാസങ്ങൾ പലരും പരാതിയായി ഉന്നയിച്ചു വാർഡിൻ്റെ പേര് മാറ്റിയത് സംബന്ധിച്ചും പരാതികളുണ്ടായി വാർഡിലെ പ്രധാന കേന്ദ്രങ്ങളെ ഒഴിവാക്കി അപ്രധാന സ്ഥലങ്ങളുടെ പേര് വാർഡിന് നൽകിയതായാണ് പരാതി സ്ഥലത്തെ ചില കുടുംബങ്ങളുടെ പേരും സ്ഥാപനങ്ങളുടെ പേരും വാർഡുകൾക്ക് ഇട്ടതായും പരാതി ഉയർന്നു ഇങ്ങനെയുള്ള പേരുകൾ അടിയന്തരമായി മാറ്റുമെന്ന് കമ്മീഷൻ മറുപടി നൽകി